എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പപ്പടമില്ലാതെ ഓണസദ്യ ഇല്ലല്ലോ അല്ലേ? എന്നാൽ നമുക്ക് വീട്ടിൽ തന്നെ ഒരു pappadam അങ്ങ് തയ്യാറാക്കിയെടുത്താലോ? സമയമൊക്കെ കിട്ടുന്നതിനനുസരിച്ച് വീട്ടിൽ തന്നെ pappadam തയ്യാറാക്കിയാൽ വളരെ ടേസ്റ്റിയായിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അധികം മായമൊന്നുമില്ലാതെ നമുക്ക് തന്നെ തയ്യാറാക്കുകയും ചെയ്യാം. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ? അതിനായിട്ട് 1 കപ്പ് ഉഴുന്നുപരിപ്പാണ് എടുത്തിരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഉഴുന്നുപരിപ്പ് എടുക്കുക. ഇതിനകത്തെ പൊടിയൊക്കെ ഒന്ന് തൂത്ത് കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക. അതുപോലെ ഉഴുന്നുപരിപ്പ് പൊടിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ട് അരിപ്പയിൽ വെച്ചൊന്ന് അരിച്ചെടുക്കണം. എങ്കിലേ അതിനകത്ത് ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടെങ്കിൽ പോകത്തുള്ളൂ. അതൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാൻ. ഇപ്പോൾ എല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അരിപ്പയിൽ കൂടി ഇതൊന്ന് അരിച്ചും കൂടി എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ചെറിയ തരികൾ പോലും ഇതിനകത്ത് കിടക്കരുത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഏകദേശം 1 ടീസ്പൂണോളം ഉപ്പ് വേണം 1 കപ്പ് ഉഴുന്നുപരിപ്പിന്. അതുപോലെ തന്നെ 3/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ഞാനിപ്പം അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. പക്ഷേ അരക്കപ്പ് വെള്ളം ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കേണ്ടി വന്നില്ല. അതായത് അരക്കപ്പിന് 2 ടേബിൾ സ്പൂൺ കുറവ് വെള്ളം മാത്രം എടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുഴയ്ക്കരുത്, pappadam പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പം ഈ ഒരു പരുവത്തിനെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും സോഫ്റ്റായിട്ടുള്ള മാവല്ല, ഇത് ഭയങ്കര ടൈറ്റായിട്ടുള്ള മാവാണ്. ഇതിനെ നമുക്ക് സോഫ്റ്റാക്കി എടുക്കണം. ഇങ്ങനെ കുഴച്ച് കുഴച്ച് പതുക്കെ സോഫ്റ്റാക്കി എടുക്കണം. ഇതിലേക്ക് 2 ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് വേണം കുഴച്ചെടുക്കാൻ. ഈ ഒരു സ്റ്റെപ്പാണ് pappadam നമുക്ക് തയ്യാറാക്കാൻ കുറച്ച് പാടായിട്ട് തോന്നുന്നത് കേട്ടോ. വീട്ടിലൊന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒറ്റയ്ക്ക് ഉള്ളെങ്കിൽ കുറച്ച് പാടാണ്, കാരണം ഈ ഒരു കുഴ ഭയങ്കര പാടാണ്. അതേ ഉള്ളൂ എനിക്കിതിനകത്ത് പ്രശ്നമായിട്ട് തോന്നിയത്. എന്നിട്ട് നമുക്കിങ്ങനെ സമയം കിട്ടുന്നതനുസരിച്ച് മാത്രം ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അത് എപ്പോഴാണ് നമുക്കത് ഫ്രീ ആയിട്ടിരിക്കുന്ന ഒക്കെ ടൈം ഉണ്ടെങ്കിൽ ആ ടൈമിൽ നമുക്കൊന്ന് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഞാനിതിനെ കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഏതെങ്കിലും ഒരു തടിയുടെയൊക്കെ കുഴവി ഉണ്ടെങ്കിൽ അത് വെച്ച് ഇങ്ങനെ ഇതിനെ ഇടിച്ചിങ്ങനെ പരത്തി നല്ല സോഫ്റ്റാക്കി എടുക്കണം. ഇതൊരു 20 മിനിറ്റ് ചെയ്യണം കേട്ടോ, എങ്കിലേ അത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇങ്ങനെ ഇതിനെ ഒരു 20 മിനിറ്റ് നേരം അടിച്ച് പരത്തി എടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് കിട്ടും കേട്ടോ. ഇപ്പോൾ 20 മിനിറ്റ് തന്നെ വേണമെന്നില്ല, അതിൽ കൂടിയാലും പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. കുറയരുത്, കുറയാൻ പാടില്ല. ഇപ്പം കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മുടെ കയ്യെ കുറച്ച് എണ്ണയൊന്ന് തടവിയ ശേഷം നമുക്ക് ഇതിനെ വീണ്ടും ഒന്ന് റോൾ ചെയ്തെടുക്കാവുന്നതാണ്.
എന്നിട്ട് ഇങ്ങനെ ഇതിനെ നമുക്ക് തിന്നാക്കി ഒന്ന് കനം കുറച്ചൊന്ന് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇപ്പം കണ്ടാൽ തന്നെ അറിയാലോ മാവ് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. ഇപ്പം ചപ്പാത്തി മാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിലുള്ള സോഫ്റ്റായിട്ടുള്ള മാവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. നമുക്കറിയാലോ പപ്പടത്തിന് എത്ര വലിപ്പം വേണം. ഇച്ചിരി വലിപ്പം കൂടിയാലും പ്രശ്നങ്ങളൊന്നുമില്ല, വലിപ്പം കുറഞ്ഞ പപ്പടമാണെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ ഇഷ്ടം എങ്ങനെയാണോ അതിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാനെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിപ്പം എല്ലാം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലെണ്ണ തന്നെ ഒന്ന് തൂത്ത് കൊടുക്കണം കേട്ടോ. അത് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയാണ് നല്ലെണ്ണ ഒന്ന് തൂത്ത് കൊടുക്കാൻ പറഞ്ഞത്. എണ്ണ കയ്യെ തൂത്തിട്ടോ അല്ലെങ്കിൽ അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. ഇനി ഓരോ ഉരുളകളെടുത്ത് മൈദാപ്പൊടിയിലാണ് മുക്കണ്ട കേട്ടോ, ഉഴുന്നുപൊടിയിലല്ല, മൈദപ്പൊടി എടുത്ത് അതിൽ മുക്കി നമുക്കിങ്ങനെയൊന്ന് പരത്തിയെടുക്കാവുന്നതാണ്. റൗണ്ടിൽ നമുക്ക് പരത്തിയെടുക്കാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രം വെച്ച് നമുക്കതിനെ റൗണ്ടാക്കി എടുക്കാം. പിന്നെ പരത്തിയെടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, ഒട്ടും കട്ടിയില്ലാതെ നല്ല തിന്നായിട്ട് വേണം pappadam പരത്തിയെടുക്കാനേ. അങ്ങനെ ഞാൻ pappadam ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഞാനിപ്പം pappadam പരത്തിയെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടിയില്ലാതെ തന്നെ പരത്തിയെടുക്കണേ. pappadam കാണുമ്പം തന്നെ അറിയാലോ എത്ര തിന്നായിട്ടാണ് പരത്തിയെടുത്തേക്കുന്നതെന്നുള്ളത്. ഇനി നമുക്കിത് വെയിലത്ത് വെച്ച് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഇനി വെയിലില്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ റൂം ടെമ്പറേച്ചറിൽ ഒരു 10-ഓ 15-ഓ മിനിറ്റ് നേരം വെച്ചിരുന്നാലും മതി. എന്നിട്ട് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ആവശ്യമില്ലാത്തതാണെങ്കിൽ കുറച്ചെടുത്ത് നമുക്ക് ബാക്കി മാറ്റി വെക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ pappadam ഒന്ന് ഡ്രൈ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്ത് നോക്കാമേ. അങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ഓണത്തിന് തയ്യാറാക്കിയെടുക്കാവുന്ന pappadam തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഈ രീതിക്കൊന്ന് തയ്യാറാക്കി നോക്കിയോളൂ കേട്ടോ. നമുക്ക് സമയം കിട്ടുമ്പം ഇങ്ങനെ ഒരു pappadam ഒന്ന് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ സദ്യയുടെയൊക്കെ സമയത്ത് നമുക്ക് വറുത്തെടുത്താൽ മാത്രം മതി. അധികം മായമൊന്നുമില്ലാത്ത നമുക്ക് pappadam ഉപയോഗിക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ സൗണ്ട് ഒന്ന് കേൾപ്പിക്കാം ഇതിൻ്റേത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള pappadam തന്നെ നമുക്ക് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയെങ്കിൽ അത് തന്നെയല്ലേ നല്ലത്. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.